ഒരേ സമയം രണ്ട് വലിയ പ്രകൃതി ദുരന്തങ്ങളുടെ ഭീഷണിയിലാണ് ഏഷ്യ പസഫിക് മേഖല ഇപ്പോൾ. റഷ്യയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്നുണ്ടായ സുനാമി മുന്നറിയിപ്പുകളും കിഴക്കൻ ചൈനയിലേക്ക് ആഞ്ഞടിക്കുന്ന ടൈഫൂൺ കോ-മെയ് ചുഴലിക്കാറ്റും ഈ പ്രദേശത്തെ ജനങ്ങളെയും അധികാരികളെയും ഒരേപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ ഇരട്ട ദുരന്തങ്ങൾ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്കും ജീവഹാനിക്കും കാരണമായേക്കാമെന്ന ഭയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും അടിയന്തര നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ആഗോള സമൂഹം എത്രത്തോളം സജ്ജരാണെന്ന ചോദ്യം പ്രസക്തമാവുന്നുമുണ്ട്. കിഴക്കൻ ചൈനയിലേക്ക്, പ്രത്യേകിച്ച് ഷാങ്ഹായിലേക്ക് ടൈഫൂൺ കോ-മെയ് ആഞ്ഞടിക്കുമെന്ന റിപ്പോർട്ടുകൾ രാജ്യത്തെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. കനത്ത മഴയും ശക്തമായ കാറ്റും സഹിതം ടൈഫൂൺ ആസന്നമായതോടെ അധികാരികൾ അടിയന്തര നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. ഷാങ്ഹായിലും പരിസര പ്രദേശങ്ങളിലെയും ദുർബല പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം താമസക്കാരെ ഇതിനോടകം ഒഴിപ്പിച്ചു കഴിഞ്ഞു. ചുഴലിക്കാറ്റിന്റെ തീവ്രതയെക്കുറിച്ചുള്ള അധികാരികളുടെ ആശങ്ക വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. ചൈനീസ് സർക്കാർ ഈ സാഹചര്യത്തെ എത്രത്തോളം ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് കരയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ഈ കൊടുങ്കാറ്റ് വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി ഇരുപത് മില്ലിമീറ്റർ വരെ മഴ പെയ്ക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പുകൾ നൽകിയിരുന്നത്. ഇത് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമായേക്കാമെന്ന ഗുരുതരമായ ആശങ്കകളും ഉയർത്തിയിരുന്നു. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളും ജനവാസ കേന്ദ്രങ്ങളും കനത്ത ഭീഷണിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും സാധാരണ ജനജീവിതത്തെയും ഇത് സാരമായി ബാധിക്കാനുള്ള സാധ്യതയും നിലനിന്നിരുന്നു. വൻതോതിലുള്ള കൃഷിനാശവും സാമ്പത്തിക നഷ്ടവും ഈ ചുഴലിക്കാറ്റ് വരുത്തി വെച്ചേക്കാം. ചുഴലിക്കാറ്റ് നഗരത്തിലുടനീളമുള്ള ഗതാഗതത്തെ കാര്യമായി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഫെറി സർവീസുകൾ നിർത്തിവെച്ചു. ഹൈവേ വേഗത പരിധി കുറച്ചു. കൂടാതെ പൂങ്ടോങ്, ഹോങ്കിയാവോ വിമാനത്താവളങ്ങളിലേക്കും പുറത്തേക്കുമുള്ള എല്ലാ വിമാനങ്ങളുടെയും ഏകദേശം മുപ്പത് ശതമാനം റദ്ദാക്കി. ഇത് സാധാരണ ജനങ്ങളുടെ യാത്രയും വാണിജ്യ പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ചൈനയുടെ സാമ്പത്തിക തലസ്ഥാനമായ ഷാങ്ഹായിലെ ഈ തടസ്സങ്ങൾ വലിയ സാമ്പത്തിക നാശനഷ്ടങ്ങൾക്കും ഇടയാക്കും. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഒഴുക്കിനെ ഇത് ബാധിച്ചേക്കാം. വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും തടയുന്നതിനായി അധികാരികൾ ലെവൽ വൺ അടിയന്തര പ്രതികരണം, അതായത് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണം സജീവമാക്കിയിരിക്കുകയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ നിന്നുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് നഗരത്തിലുടനീളമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖമായ യാങ്ഷാൻ തുറമുഖം കഴിഞ്ഞ ദിവസം തന്നെ പ്രവർത്തനം നിർത്തിവെച്ചത് ചൈനയുടെ വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി. ഷൗഷാനിലെ പ്രധാന എണ്ണ കേന്ദ്രങ്ങൾ അടിയന്തരാവസ്ഥയിലായി. സുരക്ഷാ പ്രോട്ടോകോളുകൾ നടപ്പിലാക്കാൻ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ നടപടികൾ ചുഴലിക്കാറ്റ് വരുത്തിവെച്ചേക്കാവുന്ന വലിയ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള സർക്കാരിന്റെ ഭയമാണ് വ്യക്തമാക്കുന്നത്.
അടിയന്തര സാഹചര്യം നേരിടാൻ ചൈനീസ് ഭരണകൂടം സജ്ജമാണെന്ന് ഈ നടപടികൾ സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ ഈ തയ്യാറെടുപ്പുകൾ എത്രത്തോളം മതിയാകുമെന്ന് കണ്ടറിയണം. കോമൈ ടൈഫൂൺ ഫിലിപ്പീൻസിലൂടെയും ജപ്പാനിലെ ഓക്കിനാവയിലൂടെയും എത്തുമ്പോൾ ഏഷ്യ പസഫിക് രാജ്യങ്ങൾ റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ രേഖപ്പെടുത്തിയ എട്ട് പോയിന്റ് എട്ട് തീവ്രതയുള്ള ഭൂകമ്പത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയാണ്. ഈ മേഖലയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നാണിത്. ഭൂകമ്പത്തിന്റെ തീവ്രതയും അതിന്റെ പ്രകമ്പനവും ലോകമെമ്പാടും അനുഭവപ്പെട്ടു എന്നത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ്. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം കടലിലായിരുന്നത് സുനാമി ഭീഷണിക്കും വഴിയൊരുക്കി. ഭൂകമ്പത്തെ തുടർന്ന് പന്ത്രണ്ട് അടി വരെ ഉയരത്തിൽ സുനാമി തിരമാലകളാണ് പസഫിക് സമുദ്രത്തിൽ ആഞ്ഞടിച്ചത്. റഷ്യയുടെ ഫാർ ഈസ്റ്റ്, ജപ്പാൻ, ഹവായ്, അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ അടിയന്തരമായി ഒഴിപ്പിച്ചു. റഷ്യയിലെ തുറമുഖ പട്ടണമായ സെവേറോ കുറിക്സിൽ വെള്ളപ്പൊക്കമുണ്ടായതായി റിപ്പോർട്ടും ചെയ്തു. അവിടെ ഏകദേശം രണ്ടായിരം നിവാസികളെ ഒഴിപ്പിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടെങ്കിലും ആരും ഗുരുതരമല്ല എന്നത് ആശ്വാസകരമാണ്. മുഴുവൻ കെട്ടിടങ്ങളും ഭാഗികമായി കടൽവെള്ളത്തിൽ മുങ്ങിയതായി പ്രാദേശിക ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കാംചത്ക മേഖലയിൽ അടിയന്തര റിപ്പീറ്റ് കാംചത്ക മേഖലയിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഏഴ് പോയിന്റ് അഞ്ച് വരെ തീവ്രതയുള്ള തുടർചലനങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് രക്ഷാപ്രവർത്തനങ്ങളെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയും കൂടുതൽ സങ്കീർണമാക്കും. തുടർച്ചയായി തുടർചലനങ്ങൾ ജനങ്ങളിൽ ഭീതി പടർത്തുകയും കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ജനങ്ങൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ ഇത് കൂടുതൽ സമയമെടുക്കും. ജനങ്ങളിൽ ഏകദേശം ഇരുപത് ലക്ഷം നിവാസികളോട് തീരപ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണിപ്പോൾ. ഇവാട്ടെ പ്രീഫെക്ചറിൽ ഒന്നേ പോയിന്റ് മൂന്ന് മീറ്റർ ഉയരമുള്ള സുനാമി ആഞ്ഞടിച്ചെങ്കിലും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ഭാഗ്യമാണ്. സമീപത്തുള്ള ഫുക്കുഷിമ ആണവ നിലയത്തിലെ തൊഴിലാളികളെ മുൻകരുതലിന്റെ ഭാഗമായി ഒഴിപ്പിച്ചു. ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി ദുരന്തത്തെയും അതിനെ തുടർന്നുണ്ടായ ആണവ അപകടത്തെയും കുറിച്ചുള്ള ഭയാനകമായ ഓർമ്മകൾ വീണ്ടും കൊണ്ടുവരുന്നതാണ്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾക്ക് സുനാമി ദുരന്തങ്ങളെ നേരിടുന്നതിൽ വലിയ അനുഭവ സമ്പത്തുണ്ടെങ്കിലും ഇത്രയും വലിയ ഭൂകമ്പം വീണ്ടും വലിയ ആശങ്കകൾക്കാണ് ഇടയാക്കുന്നത്. ആണവ നിലയങ്ങളിലെ സുരക്ഷാ ഭീഷണികൾ എപ്പോഴും ഒരു പ്രധാന വിഷയമായി നിലകൊള്ളുന്നുണ്ട്. പസഫിക്കിലുടനീളം ഹവായി ഏറ്റവും ഉയർന്ന സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കപ്പലുകൾക്ക് കടലിലേക്ക് പോകാൻ ഉത്തരവിട്ടു. മൗയിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചു. California, Chile, Ecuador, New Zealand, French Polynesia എന്നിവിടങ്ങളിലും സുനാമി മുന്നറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ തീരപ്രദേശങ്ങളിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്ന് അമേരിക്കൻ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത് ഈ പ്രകൃതി ദുരന്തങ്ങളുടെ ആഗോള സ്വാധീനത്തെയാണ്. ഒരു ഭൂകമ്പം ഒരു ഭൂഖണ്ഡത്തിൽ സംഭവിച്ചാലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടാമെന്നതിന് ഇതൊരു ഉദാഹരണമാണ്. സുനാമി മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ പ്രാധാന്യം ഈ സംഭവങ്ങൾ എടുത്തു കാണിക്കുന്നു. ഒരേ സമയം രണ്ട് വലിയ പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നത് ഏഷ്യ പസഫിക് മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾ കൂടുതൽ ഫലപ്രദമായ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുമുണ്ട്. അതിശക്തമായ ഭൂകമ്പങ്ങളും ടൈഫൂണുകളും ഈ മേഖലയുടെ ദുർബലത എടുത്തു കാണിക്കുന്നു. താപനില വർദ്ധിക്കുന്നത് ചുഴലിക്കാറ്റുകളുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
വലിയ തോതിലുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുന്നത്, സാമ്പത്തിക നഷ്ടങ്ങൾ, ഗതാഗത സ്തംഭനം, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച എന്നിവയെല്ലാം ഈ ദുരന്തങ്ങളുടെ പ്രധാന പ്രത്യാഘാതങ്ങളാണ്. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും വിവര കൈമാറ്റവും അത്യന്താപേക്ഷിതമാണ്. പ്രകൃതിയുടെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സ്വഭാവം കൂടുതൽ വ്യക്തമാക്കുന്ന ഈ സംഭവങ്ങൾ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് പ്രകൃതിയെ ബഹുമാനിച്ചുകൊണ്ടുള്ള സമീപനം, ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ആസൂത്രണവും ആവശ്യമാണെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഇരട്ട ദുരന്തങ്ങളിൽ നിന്ന് ഏഷ്യ പസഫിക് മേഖല എങ്ങനെ കരകയറും? വരും ദിവസങ്ങളിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെയും പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള ആഗോളതലത്തിലുള്ള ചർച്ചകൾ ഈ സംഭവങ്ങൾക്ക് പുതിയ ഊർജം നൽകുമോ? ഇത്തരം ദുരന്തങ്ങൾ ഭാവിയിൽ എങ്ങനെ കൂടുതൽ ഫലപ്രദമായി നേരിടാം എന്നതിനെക്കുറിച്ചും ലോകം ചിന്തിക്കേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചു കഴിഞ്ഞു.